ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പോൾ chottanikkaraയിൽ സംഭവിച്ചൊരു കൊലപാതക ശ്രമമുണ്ട്. ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട സുഹൃത്തുമായിട്ടുള്ള അതിര് കടന്നിട്ടുള്ള ബന്ധം, ആ ബന്ധം പ്രണയത്തിലേക്ക് പോയി. പ്രണയത്തിന് അമ്മ തടസ്സം നിന്നതുകൊണ്ട് തന്നെ അമ്മയോട് വളരെയധികം ദേഷ്യവും വിരോധവും ഒക്കെ വച്ച് പുലർത്തിയിരുന്ന പെൺകുട്ടി തുടക്കം മുതൽ തന്നെ അമ്മക്ക് യുവാവുമായിട്ടുള്ള പ്രണയം, അനൂപുമായിട്ടുള്ള പ്രണയം ഇഷ്ടമുണ്ടായിരുന്നില്ല. അവനെക്കുറിച്ച് മോശമായിട്ടുള്ള കാര്യങ്ങളാണ് അറിയാൻ വേണ്ടി പറ്റിയത്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് മോള് പിന്മാറണമെന്ന് അമ്മ പറഞ്ഞത് ആ മകൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ അവർ തമ്മിൽ സ്വരച്ചേർച്ചകൾ നന്നായിട്ടുണ്ട്. പിന്നെ ഇപ്പോഴുള്ളൊരു തലമുറയുടെ ഗുണമെന്ന് പറയുന്നത് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അനുസരിക്കാതിരിക്കുക മാത്രമല്ല, അവർക്കിഷ്ടമുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിന് തടസ്സം നിന്ന് കഴിഞ്ഞാൽ കൊല്ലാനും മടിക്കില്ല. ആ ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെയും സംഭവിച്ചിട്ടുള്ളത്. ഈ അനൂപ് എന്ന് പറയുന്ന യുവാവ് വീട്ടിലേക്ക് നിരന്തരമായി വരുന്നതിനെ തുടർന്നിട്ട് തന്നെ ഈ അമ്മ മകളെ നന്നായിട്ട് തന്നെ പറയുന്നുണ്ടായിരുന്നു, അവനുമായിട്ടുള്ള ബന്ധം വേണ്ട എന്നുള്ളത്. അത് അമ്മ തന്നെ പറയുന്നുണ്ട്, സമീപവാസികളൊക്കെ പറയുന്നുണ്ട് മകളുടെ പെരുമാറ്റം കുറച്ച് മോശമായിരുന്നു അമ്മയോടെന്നുള്ളത്. അമ്മ അതുകൊണ്ട് തന്നെ ഈ യുവാവ് വീട്ടിൽ വരുന്നത് തടയാൻ ശ്രമിച്ചിട്ട് മകള് അടങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ അമ്മ അവനൊരു ദിവസം വീട്ടിൽ വന്ന ടൈമിൽ തന്നെ പറഞ്ഞു, നീ ഇങ്ങനെ വരുന്നത് എനിക്കിഷ്ടമല്ല, പക്ഷെ എൻ്റെ മകള് സമ്മതിക്കുന്നില്ല, മകൾക്ക് നിന്നെ വേണ്ടു എന്നാ പറയുന്നത്. ഒരു കാര്യം ചെയ്യാം, കല്യാണം ആലോചിച്ചിട്ട് വീട്ടുകാരോട് വരാൻ വേണ്ടി പറയാൻ വേണ്ടിയിട്ട്. പക്ഷെ അവൻ പറഞ്ഞത് ഒരു 2-3 വർഷം കാത്തിരിക്കണം, എന്നാലേ കല്യാണം നടക്കുള്ളൂ എന്നുള്ളത്. അതും പറഞ്ഞ് അവനങ്ങ് ഇറങ്ങിപ്പോയി. പക്ഷെ പിന്നീട് അമ്മക്കുണ്ടായ ടെൻഷൻ എന്ന് പറയുന്നത് ഇവർ രണ്ടുപേരും കൂടി എന്നെ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളതാ. അതിലമ്മയെ കുറ്റം പറയാനൊക്കെ ആൾക്കാരുണ്ട്. അങ്ങനെ ചിന്തിച്ചിട്ട് അമ്മ ആ വീട് വിട്ട് പോയി വേറൊരു ഷെൽട്ടറിലാണ് ഇപ്പോൾ അമ്മ താമസിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒക്കെ ഒരുപാട് പേര് രംഗത്ത് വരുന്നുണ്ട്. പക്ഷെ ഇന്നത്തെ സാഹചര്യത്തിൽ ഈ അമ്മയെ സപ്പോർട്ട് ചെയ്യാൻ എനിക്കൊക്കെ തോന്നുന്നത്. കാരണം അമ്മയെ കുറ്റം പറയണ അമ്മയല്ലേ, അല്ലെങ്കിൽ അഡോപ്റ്റ് ചെയ്ത മോളായതുകൊണ്ടല്ലേ അമ്മക്ക് സ്നേഹമില്ലാത്ത, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. സ്വന്തം ജീവനിൽ ആർക്കായാലും പേടിയുണ്ടാവും. ഇന്ന് സ്വന്തം മക്കള് അമ്മയെയും അച്ഛനെയും കൊല്ലുന്ന കാലഘട്ടമാണ്. അപ്പോൾ ഈ മകള് അമ്മയെ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ, അല്ലെങ്കിൽ ഇവർ രണ്ടുപേരും കൂടിയിട്ട് അമ്മയെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ, പ്രത്യേകിച്ച് ഇവന്റെ പശ്ചാത്തലം വളരെ മോശമായിട്ടാണെന്ന് അമ്മക്ക് തന്നെ അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അമ്മ ആ വീട് വിട്ട് പോയിട്ടുള്ളത്. അമ്മ വീട് വിട്ട് പോയ ആ ഒരു സാഹചര്യം മുതലെടുത്തുകൊണ്ട് തന്നെ അവൻ ആ വീട്ടിലേക്ക് വന്നത്. അമ്മ ഇല്ലാത്ത ടൈമിൽ ഒരു ശനിയാഴ്ച അവൻ വീട്ടിലേക്ക് വന്നു. ആ വീട്ടിലേക്ക് വരുന്നതിൻ്റെ കാരണമായിട്ട് അവൻ പറഞ്ഞത്, അവന് മറ്റുള്ളവരുമായിട്ട് ഈ പെൺകുട്ടി സംസാരിക്കുന്നത് ഇഷ്ടമല്ല. അപ്പൊ ഇവള് ഏത് ടൈം വിളിച്ചാലും ഫോണ് എൻഗേജ്ഡ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ സുഹൃത്തിന്റെ വണ്ടിയിൽ വന്നു അവളോട് ചോദിച്ചു. വന്നപാടെ ഫോണിൽ അവളുണ്ടായിരുന്നത്. ഞാൻ അവളോട് ചോദിച്ചു, ആരുമായിട്ട് സംസാരിക്കുന്നത്, എനിക്കത് ഇഷ്ടമല്ല എന്നുള്ളത്. അപ്പൊ അങ്ങനെ ചെറിയൊരു വാക്ക് തർക്കമൊക്കെ ഞാനും അവളും തമ്മിലുണ്ടായി. പിന്നീട് ഇവന്റെ കയ്യിൽ നന്നായിട്ട് തന്നെ കിട്ടി. അപ്പോൾ ഇതുപോലെ തന്നെ അടിയും ബഹളങ്ങളൊക്കെ ഇതിന് മുന്നേ തന്നെ അവൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് അമ്മ ചോദിക്കുമ്പോൾ ഈ മകൾ പറയുന്നത് ഞാൻ വീണിട്ടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ. അപ്പോൾ അത് അമ്മയെ മറച്ചു വെക്കാൻ വേണ്ടി, ഇപ്പം സ്നേഹിക്കുന്ന പുരുഷൻ എന്ത് ചെയ്തു കഴിഞ്ഞാലും അതൊരു തെറ്റായിട്ടോ അല്ലെങ്കിൽ അവനെ ആരെങ്കിലും കുറ്റം പറയുന്നോ ഇഷ്ടപ്പെടാൻ ആഗ്രഹിക്കില്ലല്ലോ ആരായാലും. അപ്പോൾ ആ ഒരു നിലക്ക് തന്നെ ഈ പെൺകുട്ടിയും അതുപോലെ ചെയ്തു. ഇപ്പോൾ അന്നേ ദിവസം വന്നിട്ട് ഇവളെ ക്രൂരമായിട്ട് ഉപദ്രവിക്കുക മാത്രമല്ല, അതിക്രൂരമായിട്ട് തന്നെ ബലാത്സംഗം കൂടി ചെയ്യാൻ വേണ്ടിയിട്ട് അവൻ ആഗ്രഹിച്ചിരുന്നു. താല്പര്യത്തിന് അവൾ വഴങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ അവന്റെ കയ്യിൽ കിട്ടിയ എന്തൊക്കെ സാധനങ്ങൾ, ആ സാധനങ്ങളൊക്കെ വെച്ചിട്ട് നന്നായിട്ട് തന്നെ അവളെ ഉപദ്രവിച്ചു. അതും പോരാതെ തല ചുമരിലിട്ട് നന്നായിട്ട് ഇടിപ്പിച്ചു. എന്നിട്ടും അവൻ പറയുന്നത് തന്റെ താല്പര്യത്തിന് അവളോട് വഴങ്ങാൻ വേണ്ടിയിട്ടാണ്. അവൾ വീണ്ടും സമ്മതിക്കുന്നില്ല. അപ്പം അവളുടെ സ്വകാര്യ ഭാഗങ്ങൾ പോലും മുറിവേൽപ്പിച്ചിട്ടുണ്ട്. അത്രയധികം ക്രൂരമായിട്ട് അവളെ ഉപദ്രവിച്ചിട്ടുണ്ട് അവൻ. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് തന്നെയാണ് ഇപ്പോൾ പോലീസ് പോക്സോ കേസൊക്കെ ചുമത്തിയിട്ട് അവനെ തടവിലാക്കിയിട്ടുള്ളത്. അപ്പം ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ പിശാചിന്റെ മുഖമാണ് ഇങ്ങനെയുള്ള ടൈമിൽ വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ആ അമ്മ ഇവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് അങ്ങ് ഓടിപ്പോയിട്ടുള്ളത്. കാരണം മകളെ പറഞ്ഞ് തിരുത്താൻ വേണ്ടിയിട്ട് മാക്സിമം ട്രൈ ചെയ്തു, മകളനുസരിക്കുന്നില്ല. അപ്പം ഈ അമ്മ എന്ത് ചെയ്യണം? ഈ അമ്മയും ഇപ്പം അവിടെ നിന്നിട്ടിപ്പോൾ ഉമ്മയെയും ഉപ്പയെയും എല്ലാവരെയും കൊല്ലുന്ന കാലഘട്ടമാണ്. അപ്പോൾ അതേപോലെ തന്നെ ഈ അമ്മയും ഇങ്ങനൊരു ക്രൂരതക്ക് ഇരയാവണമെന്നാണ് പറയുന്നത്. എനിക്കൊരിക്കലും ആ അമ്മയെ ഒരിക്കലും തെറ്റുകാരിയായിട്ട് കാണാൻ വേണ്ടി പറ്റുന്നില്ല. സ്വന്തം ജീവനിൽ ഭയമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഇപ്പം ഈ അമ്മ ഇപ്പം പറയുന്നുണ്ട്, ഇപ്പം ഞാൻ ഈ ജീവനോടെ ഉള്ളതുകൊണ്ട് ഇപ്പം ഈ കാര്യങ്ങളൊക്കെ പുറത്ത് പറയാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചു എന്നുള്ളത്. അപ്പം അമ്മ അവിടെ തന്നെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഈ മകളുടെ സ്ഥാനത്ത് അല്ലെങ്കിൽ മകളെക്കാൾ ദാരുണമായിട്ടുള്ളൊരു അന്ത്യം ഈ അമ്മക്ക് സംഭവിക്കുക. ഇവനെ പോലുള്ള ആൾക്കാർ മുന്നിൽ ആരാ നിൽക്കുന്നത് എന്നൊന്നും നോക്കില്ല. ക്രൂരമായിട്ടുള്ള കൊലപാതകങ്ങളൊക്കെ നടക്കുന്നത് ഇതുപോലുള്ള കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ്. അപ്പോൾ അമ്മ ഇപ്പോൾ അവരിൽ നിന്ന് രക്ഷപ്പെട്ടു പോയത് എന്തോ ഒരു ദൈവകൃപ കൊണ്ടാണ് രക്ഷപ്പെട്ടു പോയിട്ടുള്ളത്. അല്ലാതിരുന്നാൽ ഇപ്പോൾ അമ്മയായിരിക്കും ഈ ഒരു സ്ഥാനത്ത് എല്ലാവർക്കും പറയേണ്ടി വരുന്നത്. ഇപ്പം അമ്മയൊക്കെ പല ആളുകളും കുറ്റപ്പെടുത്തുന്നത് കാണുമ്പോൾ ഒരു വല്ലായ്മ തോന്നുന്നു. അമ്മ രക്ഷപ്പെട്ടു പോയത് കൊണ്ടാണോ അമ്മയെ കുറ്റപ്പെടുത്തുന്നത്? അമ്മ ആ സ്വത്തും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ആ അമ്മയെ ഇവർ രണ്ടുപേരും കൂടി ചേർന്നിട്ട് ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിലും അത്രയധികം മോളെ തിരുത്താൻ വേണ്ടി ശ്രമിച്ചു. എന്നിട്ട് മകളെ തിരുത്തുന്നില്ല. ഇപ്പോൾ ജനറേഷന്റെ ഒരു പ്രശ്നമാണ്, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യില്ല. ഞങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾ അംഗീകരിക്കൂ എന്നുള്ള ആ ഒരു ഭാവം, ആ ഒരു മനോഭാവമാണ് അവർക്കുള്ളത്. അപ്പോൾ അതിൽ മുതിർന്നവരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. എന്തായാലും ആ പ്രതിയെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇവനെപ്പോലുള്ള ക്രൂര മനോഭാവമുള്ള ആളുകളൊക്കെയാണ് ഈ ഇൻസ്റ്റഗ്രാം വഴിയൊക്കെ ആളുകൾ പരിചയപ്പെടുന്നത് കാണുമ്പോൾ അത്ഭുതമായി തോന്നുന്നത്. ഇൻസ്റ്റഗ്രാം പ്രണയങ്ങൾ കൂടുതലും ഇപ്പോൾ വന്നേക്കുന്നത് ഒരു മോശ അവസ്ഥയിലേക്കാണ്. കൂടുതലും ആത്മഹത്യയിലേക്കും അതുപോലെ കൊലപാതകങ്ങളിലൊക്കെ നയിക്കുന്നത് കാണുന്നത് ഇതുപോലുള്ള സൗഹൃദങ്ങൾ തന്നെയാണ്. ഇൻസ്റ്റഗ്രാം വഴി സൗഹൃദം അങ്ങ് സ്ഥാപിക്കുക, അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇതാ ഇതുപോലെയൊക്കെ മോശമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ആവശ്യപ്പെട്ട് പിന്നീട് കൊലപാതക ശ്രമം, അല്ലെങ്കിൽ മോശമായിട്ടുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കൊലപാതകം, ഇതൊക്കെ ഇപ്പോൾ സ്ഥിരം ചർച്ചയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഇത് ഇന്നുകൊണ്ട് തീരുമെന്നും പ്രതീക്ഷിക്കുന്നില്ല. ഇനി അങ്ങോത്തോളം ഇത് തുടർന്നുകൊണ്ടേയിരിക്കുമെന്നുള്ള ഉദാഹരണങ്ങൾ ഇപ്പോൾ ദിനം പ്രതി നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കുക. ഇതിലാരും ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മുതിർന്നവരെ അനുസരിക്കാനും ഭയഭക്തി ബഹുമാനത്തോടു കൂടി പല കാര്യങ്ങളും ഉൾക്കൊള്ളാനുള്ള ശേഷി ഇന്നത്തെ സമൂഹത്തിലുള്ള മക്കൾക്കാവുന്നില്ല. അപ്പം അതിന് മറ്റുള്ളവരെ അല്ലെങ്കിൽ മുതിർന്നവരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുകയും കാണുകയും ചെയ്യുമ്പോഴെങ്കിലും ഇനിയുള്ള ആളുകളെങ്കിലും കുറച്ചൊന്ന് അലേർട്ടായിട്ടിരുന്നാൽ അത്രക്കും നല്ലത്. തൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ തൻ്റെ ജീവൻ കുരുതി കൊടുത്തിട്ടോ ഒന്നും നേടാനില്ല എന്നുള്ള ചിന്ത ഒരിക്കലെങ്കിലും അവർക്കൊന്ന് മൈൻഡിൽ വന്നിട്ടുണ്ടെങ്കിൽ നല്ല കാര്യം. അല്ലാതിരുന്നാൽ ഇതും ഇതിനപ്പുറം ഇനിയും കേൾക്കേണ്ടി വരും.